ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ജാസ്മിൻസ് വേൾഡിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് പൊന്നാങ്കണ്ണി ചീര, അഗസ്ത്യ ചീര, ഇതൊക്കെ അഗസ്ത്യപ്പൂവാണ് കേട്ടോ. ഒരുപാട് പേര് നമ്മളടുത്ത് ചോദിച്ച് തീർന്നു പോയ ചെടികളാണ് വീണ്ടും വന്നിട്ടുണ്ട്. അതുപോലെ കുറ്റിക്കുരുമുളക്, മാങ്കോസ്റ്റിൻ, അങ്ങനെ കുറേ ചെടികളും പിന്നെ നമ്മുടെ ചെടികൾക്ക് ആവശ്യമായിട്ടുള്ള കുരുടിപ്പ് അങ്ങനെയൊന്നും വരാതിരിക്കാനുള്ള കുറച്ച് വളങ്ങളും എല്ലാം നമുക്ക് സെയിലിനുണ്ട്. എല്ലാവരും വീഡിയോ ഫുള്ള് കാണുക, അതിനുശേഷം ഓർഡർ ചെയ്യുക. ഇത് അഗസ്ത്യപ്പൂവാണ് കേട്ടോ. അഗസ്ത്യച്ചീരയെന്ന് പറയും. ഇതിൻ്റെ പൂക്കളും ഇളം തണ്ടുകളുമാണ് നമുക്ക് തോരൻ വെച്ച് കഴിക്കുന്നത്. തൈറോയിഡ്, അങ്ങനെ വായ്പുണ്ണ്, അങ്ങനെ ഒരുപാട് അസുഖങ്ങൾക്ക് ഒരുപാട് ഔഷധ ഗുണമുള്ള ഒരു ചെടിയാണ് നമ്മുടെ അഗസ്ത്യപ്പൂ എന്ന് പറയുന്നത്. അതും റെഡ് കളറിലുള്ളതാണ്. എങ്ങും എപ്പോഴും കിട്ടുന്ന ഒരു ചെടിയല്ല. അപ്പം നമുക്ക് ഈ വലിപ്പത്തിലുള്ള പ്ലാന്റുകളാണ് നമുക്ക് സെയിലിനുള്ളത്.
ഇത് ഒരെണ്ണം തൊണ്ണൂറ് രൂപയാണ്.
ഈ അഗസ്ത്യച്ചെടി ചെറിയ തൈകളാണ് കണ്ടോ പൂത്ത് നിൽക്കുന്നത്. നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിയ ഒരുപാട് പേർക്ക് പൂത്തിട്ടുണ്ട്. നമ്മുടെ ഒരു നാലടിയൊക്കെ ആകുമ്പോഴത്തേന് ഈ തൈകൾ പൂത്തു. ഈ പൂത്ത തൈകൾ നമുക്കിപ്പോൾ സെയിൽ ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ് കൊറിയറിൽ അയക്കാൻ പറ്റത്തില്ല, നമ്മൾ ചെറിയ ഈ വലിപ്പത്തിലുള്ള തൈകൾ കൊടുക്കുന്നത്. ഇനി നമുക്ക് മെലസ്റ്റോമയുടെ വൈറ്റ് ഹൈബ്രിഡ് വെറൈറ്റിയാണ്, വലിയ പൂക്കളാണ്. അപ്പോൾ ഈ വലിപ്പത്തിലുള്ള പ്ലാന്റുകൾ നമുക്ക് സെയിലിനുണ്ട്. ഇതിന് നൂറ് രൂപയാണ്. ഇതുപോലെ തന്നെ ഇതിൻ്റെ ബ്ലൂവ് ബ്ലൂ കളറും നമുക്ക് സെയിലിനുണ്ട്. ബ്ലൂ എന്ന് പറയുമ്പോൾ നമുക്ക് ഡാർക്ക് ബ്ലൂ ആണ് വരുന്നത്. അപ്പോൾ ഈ വലിപ്പത്തിലുള്ള പ്ലാന്റാണ്, ഇതിന് എൺപത് രൂപ. അപ്പോൾ മെലസ്റ്റോമയുടെ വൈറ്റും ഈ ഒരു ബ്ലൂ കളറുമാണ് ഉള്ളത്. അപ്പോൾ നമുക്ക് വൈറ്റൊക്കെ ഇഷ്ടം പോലെ പ്ലാന്റാണ് കണ്ട് വന്നിട്ടുള്ളത്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. എന്നാലേ നമ്മൾ പുതിയ പുതിയ വീഡിയോസൊക്കെ ഇടുമ്പോൾ കിട്ടത്തുള്ളൂ. അടിപൊളി പ്ലാന്റ്സുകളുടെ വീഡിയോസ് ആയിരിക്കും നമ്മുടെ ചാനലിൽ വരുന്നത്. ഇനി അതുപോലെ പൊന്നാങ്കണ്ണി ചീര. പൊന്നാങ്കണ്ണി ചീരയുടെ ഗുണങ്ങൾ അറിയാമല്ലോ. കാഴ്ചശക്തി വർദ്ധിപ്പിക്കാനും അതുപോലെ നമുക്ക് അയണിൻ്റെയും വൈറ്റമിൻസിൻ്റെയും കുറവുകളൊക്കെ പരിഹരിക്കാൻ എന്നും ഈ പൊന്നാങ്കണ്ണി ചീരയുടെ ഇലകൾ നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തിയാൽ, കടുക് താളിച്ചൊക്കെ ഉൾപ്പെടുത്തിയാൽ മതി, ഏറ്റവും നല്ലതാണ് ശരീരത്തിന്. ഇതിൻ്റെ തണ്ടുകൾ ഒടിച്ച് കുത്തിയാൽ നമ്മുടെ പറമ്പ് നിറയെ നമുക്ക് ആക്കിയെടുക്കാം. ഇതാണ് പ്ലാന്റിന് നാൽപ്പത് രൂപയാണ്. ഇനി നമുക്ക് കുറ്റി കുരുമുളക്, ഒരുപാട് പേര് കുറ്റി കുരുമുളക് ചോദിച്ചിട്ടുണ്ട്. അധികം പടർന്നൊന്നും പോകത്തില്ല. ഒരു സപ്പോർട്ട് കൊടുത്താൽ ചെറുതിലേ തണ്ട് ഈ കവറിലിരിക്കുന്ന എല്ലാം പൂത്തതാണ്, പൂത്തതല്ല സോറി, കായ്ച്ച നമ്മുടെ ഇപ്പോൾ ഇതാണ് കുരുമുളകാണ്. അപ്പോൾ ഇതിൻ്റെ വിലയെന്ന് പറയുന്നത് നൂറ്റി അൻപത് രൂപയാണ്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള പ്ലാന്റാണ്, ഈ വലിപ്പത്തിലുള്ള പ്ലാന്റാണ്. ഇപ്പം മഴയൊക്കെ ആയതുകൊണ്ട് ചാണകപ്പൊടിയൊക്കെ ഇട്ട് നട്ട് കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് കിളിച്ച് വരും.
ഇത് ഡി എ പി ആണ്. ചെടികൾ നിറയെ പൂക്കാൻ നമുക്ക് പതിനഞ്ച് ദിവസം കൂടുമ്പം നമ്മൾ ചെടിയിൽ ഇട്ട് കൊടുത്താലും മതി. നമുക്ക് ഒരുപാട് ഓർഡർ ഉണ്ട്, ഒത്തിരി വളങ്ങൾ. അപ്പം ആ കൂട്ട നമ്മുടെ വീഡിയോ ചെയ്യുന്ന കൂട്ടത്തിൽ ഇട്ടുകയാണ്, ആവശ്യക്കാരുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, ചെടികൾ പൂക്കാനും വളരാനും. അതുപോലെ തന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് സാഫുണ്ട്. ഇത് ഒരു കിലോയ്ക്ക് നൂറ്റി അറുപത് രൂപയും എക്സ്ട്രാ കൊറിയർ ചാർജും ആവും. ഇനി അതുപോലെ സാഫ് സാഫ് വേണ്ടവർ, ഇത് ചെറിയ പാക്കറ്റാണ്, ഇതിന് അറുപത് രൂപയാണ്. അടുത്തത് ചെടികളുടെ കുരുടിപ്പ് അല്ലെങ്കിൽ ഫങ്ങൽ, പിന്നെ ഇലകളിൽ പൂപ്പൽ വരുന്നത്. ഞാൻ എൻ്റെ ചെടികൾക്ക് ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്ന ഈ ഒറ്റ മരുന്നാണ് മാനിക്കെന്ന് പറയുന്നത്. ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് നൂറ്റി മുപ്പത് രൂപയാണ്. ചെടികൾ വളർത്തുന്നവർക്ക് ഈ മൂന്ന് വളങ്ങളും നമുക്ക് ഒന്നിച്ച് വാങ്ങാവുന്നതാണ്. പ്രത്യേകിച്ച് ഏത് പെസ്റ്റിസൈഡ് ആണെങ്കിലും ഏറ്റവും കൂടുതൽ നന്നായി റിസൾട്ട് കിട്ടുന്ന ഒരു പെസ്റ്റിസൈഡാണ് നമ്മുടെ ഈ മാനിക്കെന്ന് പറയുന്നത്. അപ്പോൾ ഇത് നമ്മുടെ വീട്ടിൽ കരുതുന്നത് ഏറ്റവും നല്ലതാണ്.
ഇനി നമുക്ക് ലെൻഡാന അല്ലെങ്കിൽ കൊങ്ങിണി ചെടിയാണെങ്കിൽ നാല് കളറിലുണ്ട് കേട്ടോ. White, Y lavender colour, yellow, red. ഒരു പ്ലാന്റിന് അൻപത് രൂപയാണ്. ഒത്തിരി ഹൈറ്റിൽ പോകുന്നതല്ല, ചെറിയ ലീഫിലുള്ള മിനിയേച്ചർ ടൈപ്പാണ്. അടുത്ത നമുക്ക് മാങ്കോസ്റ്റിൻ്റെ പ്ലാന്റാണ് കേട്ടോ. ഇതൊരു ഫ്രൂട്ട് പ്ലാന്റ് ആണ്. അപ്പം ഇതിൻ്റെ ഫ്രൂട്ട് ഇതുപോലാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കുറച്ച് തൈകൾ നമുക്ക് വന്നിട്ടുണ്ട്. ഇതാണ് പ്ലാന്റ് സൈസ്. ഇതിന് നൂറ്റി അൻപത് രൂപയാണ്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി. നമുക്ക് കോളുകളില്ല, മെസ്സേജ് വഴിയാണ് ഓർഡർ എടുക്കുന്നത്. ഇത് യുജീനിയ ചെടിയാണ്, ചുമന്ന ഇലകളുള്ളത്. ഏത് ഷേപ്പിൽ വേണമെങ്കിലും നമുക്ക് വെട്ടി റെഡിയാക്കി നിർത്താവുന്നൊരു പ്ലാന്റാണ്. നമ്മുടെ ഇതുപോലെ ആക്കി നിർത്തിക്കഴിഞ്ഞാൽ നമ്മുടെ നഴ്സറിയിൽ നിന്ന് എല്ലാ ചെടികളും പെട്ടെന്ന് തീരും. അപ്പോൾ ഇതിൻ്റെ ചെറിയ തൈകളുമുണ്ട്, ഇച്ചിരി വലിപ്പമുള്ള തൈകളുമുണ്ട്. രണ്ട് ടൈപ്പിലുള്ള തൈകൾ വന്നിട്ടുണ്ട്. ഏതാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്ത് വാങ്ങാം. അപ്പം നമ്മുടെ ചെറിയ പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത് ഇതാണ്. ഇതിന് തൊണ്ണൂറ് രൂപയാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ കുറച്ചും കൂടെ വലിയ പ്ലാന്റ് കണ്ടോ, ഇതിന് നൂറ്റി അൻപത് രൂപയാണ്. അതാണ് പ്ലാന്റ് രണ്ടും തമ്മിലുള്ള വ്യത്യാസം. ഇതിൻ്റെ ഇലകൾ തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഭംഗി എന്ന് പറയുന്നത്. എപ്പോഴും ഇതുപോലാണ് പൊട്ടിക്കിളിച്ച ഇലകൾ. ഇനി നമുക്ക് ഡയാന്തസിൻ്റെ ചെടികളുണ്ട്. നമ്മൾ മൂന്ന് കളറ് വെച്ചാണ് കൊടുക്കുന്നത്. കുറച്ച് പ്ലാന്റുകളേ ഉള്ളൂ. ഒരു പ്ലാന്റിന് അറുപത് രൂപയാണ്. മൂന്ന് കളറ് നമ്മൾ കൊടുക്കും. നിങ്ങൾക്ക് മൂന്ന് കളറ് വേണമെന്നെങ്കിൽ പറഞ്ഞാൽ മതി. ഒരു പ്ലാന്റിന് അറുപത് രൂപ. ഇതാണ് പ്ലാന്റ് സൈസ്. ഇനി നമുക്ക് ഇത് സൺഡേ മൺഡേ ചെടിയാണ്. ഒരു ചെടിയിൽ മൂന്ന് കളറ് വിരിയുന്നതാണ്. അപ്പോൾ ഇത് ഹൈബ്രിഡ് വെറൈറ്റിയാണ് നമുക്കുള്ളത്, കുള്ളൻ ടൈപ്പ്. അപ്പോൾ ഇതിന് എൺപത് രൂപയാണ്. ഇതാണ് പ്ലാന്റ് സൈസ്.
ഇത് ഏലത്തിൻ്റെ തൈകളാണ് കേട്ടോ. അപ്പം ഇത് ഇപ്പം നമുക്ക് സെയിലിലുണ്ട്. ഇതിന് നമ്മുടെ വിലയെന്ന് പറയുന്നത് നൂറ്റി മുപ്പത് രൂപയാണ്. ഇന്ന് നമുക്ക് ഇത്രയും ചെടികളാണ് ഉള്ളത്. പിന്നെ അതുപോലെ വളങ്ങളും ഡി എ പി, അതുപോലെ മാനിക്ക്, സാഫ്, ഇതൊന്നും കിട്ടാത്തവർക്കുണ്ടെങ്കിൽ ഓർഡർ ചെയ്യാം. വളങ്ങളെല്ലാം ഒന്നിച്ച് വാങ്ങാം. അപ്പോൾ ഇതിലേതെങ്കിലും ചെടികൾ വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി. ഇനിയും നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Bye, see you.